ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനികളായ എയർടെല്ലും ജിയോയും സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം നൽകുന്ന ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി കരാറുകളിൽ ഒപ്പുവെച്ച വാർത്തകൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയം ഇപ്പോൾ രാജ്യമെമ്പാടും ടെക് മേഖലകളിലെ ചൂടേറിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് സംസാരിക്കാം. ഇലോൺ മസ്കിന്റെ കീഴിലുള്ള എയറോസ്പേസ് കമ്പനിയാണ് സ്പേസ് എക്സ്. സ്പേസ് എക്സിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനമാണ് സ്റ്റാർലിങ്ക്. ഭൂമിയെ ചുറ്റുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇന്റർനെറ്റ് സേവനങ്ങൾ കുറേ കാലം മുമ്പേ ഉപയോഗത്തിലുള്ളതാണ്. അതിൽ നിന്നും എന്ത് വ്യത്യാസമാണ് സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സേവനത്തിനുള്ളത്? നമുക്ക് പരിശോധിക്കാം. ഇതിനായി കൃത്രിമ ഉപഗ്രഹങ്ങളെക്കുറിച്ചുള്ള ചില അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഭൂമിയെ ചുറ്റി സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളുടെ പാതകളാണ് ഭ്രമണപഥങ്ങൾ അഥവാ ഓർബിറ്റ്. ബഹിരാകാശത്ത് ഒരു വസ്തു മറ്റൊരു വസ്തുവിന് ചുറ്റും പതിവായി ആവർത്തിച്ച് സഞ്ചരിക്കുന്ന പാതയെ ഓർബിറ്റ് എന്ന് വിളിക്കാം. അവിടെ കറങ്ങുന്ന വസ്തുവിനെ പ്രൈമറി ഒബ്ജക്റ്റ് എന്ന് വിളിക്കുന്നു. പ്രൈമറി ഒബ്ജക്റ്റിന് ചുറ്റും കറങ്ങുന്ന രണ്ടാമത്തെ വസ്തുവിനെ ഉപഗ്രഹം എന്ന് വിളിക്കാം. ഉപഗ്രഹങ്ങൾ പ്രകൃതിദത്തമോ കൃത്രിമമോ ആകാം. ഉദാഹരണമായി ചന്ദ്രൻ ഭൂമിയുടെ പ്രകൃതിദത്ത ഉപഗ്രഹമാണ്. കൃത്രിമ ഉപഗ്രഹങ്ങളുടെ സഞ്ചാരത്തിന് വേണ്ടി ചില ഓർബിറ്റുകൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഭൂമിയിൽ നിന്നുള്ള ദൂരത്തെ അടിസ്ഥാനമാക്കി ഈ ഓർബിറ്റുകളെ വിവിധ ഗ്രൂപ്പുകളാക്കി തരംതിരിച്ചിട്ടുമുണ്ട്. വിവിധ ആവശ്യങ്ങൾക്കുള്ള കൃത്രിമ ഉപഗ്രഹങ്ങൾക്കായി പ്രധാനമായും ലിയോ, മിയോ, ജിയോ തുടങ്ങിയ ഓർബിറ്റുകളാണ് നിലവിലുള്ളത്. ഇതിൽ ആദ്യത്തെ ഓർബിറ്റായ ലിയോ ഓർബിറ്റ് എന്താണെന്ന് നോക്കാം. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഓർബിറ്റാണ് LEO orbit. Lower earth orbit എന്നതിന്റെ ചുരുക്കമാണ് ലിയോ. ലിയോ ഓർബിറ്റ് ഭൂമിയിൽ നിന്നും നൂറ്റി അറുപത് മുതൽ രണ്ടായിരം കിലോമീറ്റർ വരെയുള്ള ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഉപഗ്രഹങ്ങളാണ് ലിയോ ഉപഗ്രഹങ്ങൾ. സ്റ്റാർലിങ്ക് സേവനങ്ങൾ നൽകുന്ന ഉപഗ്രഹങ്ങളും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവും എല്ലാം ഈ ലിയോ ഓർബിറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലിയോ ഓർബിറ്റിന്റെ പരിധി കഴിഞ്ഞാലുള്ള അടുത്ത ഓർബിറ്റാണ് MEO orbit. Medium earth orbit എന്നതിന്റെ ചുരുക്കമാണ് മിയോ. മിയോയിലെ ഉപഗ്രഹങ്ങൾ രണ്ടായിരം കിലോമീറ്റർ മുതൽ മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ വരെയുള്ള ഉയരത്തിലാണ് ഭ്രമണം ചെയ്യുന്നത്. ലൊക്കേഷൻ ഡാറ്റകൾ ഉപയോഗിച്ച് നമ്മുടെ വഴി കണ്ടെത്താൻ സഹായിക്കുന്ന ജി പി എസ് പോലുള്ള നാവിഗേഷൻ സേവനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഉപഗ്രഹങ്ങൾ ഉൾപ്പെടെ മറ്റു പല വിധത്തിലുള്ള ഉപഗ്രഹങ്ങളും മിയോ ഓർബിറ്റിലുണ്ട്. മിയോ ഓർബിറ്റ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഓർബിറ്റ് ജിയോ ഓർബിറ്റാണ്. സാറ്റലൈറ്റ് ടെലിവിഷൻ പ്രക്ഷേപണം, കാലാവസ്ഥാ നിരീക്ഷണം തുടങ്ങിയ നിരവധി സേവനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു വരുന്ന ഓർബിറ്റാണ് ജിയോ എന്ന ജിയോ സ്റ്റേഷനറി ഓർബിറ്റ്. ഈ ഓർബിറ്റ് ഭൂമിയുടെ മുകളിലായി ഏകദേശം മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ ദൂരത്തിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ ഭ്രമണത്തിന്റെ അതേ വേഗതയിലാണ് ജിയോ ഓർബിറ്റിലുള്ള ഉപഗ്രഹങ്ങൾ ഭൂമിയെ ചുറ്റുന്നത്. അതുകൊണ്ട് തന്നെ അവയെ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് നോക്കുമ്പോൾ ഒരു പ്രത്യേക സ്ഥാനത്ത് നിശ്ചലമായി നിൽക്കുന്നതായിട്ട് തോന്നും. ജിയോ ഉപഗ്രഹങ്ങളുടെ ഈ സ്ഥിരമായ സ്ഥാനം ടി വി പ്രക്ഷേപണം, കാലാവസ്ഥാ നിരീക്ഷണം തുടങ്ങിയ തുടർച്ചയായ സേവനങ്ങൾക്ക് ഇവയെ കൂടുതൽ അനുയോജ്യമാക്കി മാറ്റുന്നു. മാത്രമല്ല, ഭൂമിയിൽ നിന്നുള്ള ദൂരക്കൂടുതൽ കാരണം ഒരു ഉപഗ്രഹം കൊണ്ട് തന്നെ ഭൂമിയുടെ വലിയൊരു പ്രദേശത്തെ ഉൾക്കൊള്ളുവാൻ ജിയോ ഉപഗ്രഹത്തിന് സാധിക്കും. ഇന്ന് നമുക്ക് ലഭ്യമാകുന്ന ഡി ടി എച്ച് ഉൾപ്പെടെയുള്ള സാറ്റലൈറ്റ് ടെലിവിഷൻ സേവനങ്ങളെല്ലാം ഈ ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹങ്ങൾ വഴിയാണ് ലഭിക്കുന്നത്. ഈ ഉപഗ്രഹങ്ങൾ വഴിയുള്ള ഇന്റർനെറ്റ് സേവനങ്ങൾ വളരെ മുമ്പ് തന്നെ നിലവിൽ വന്നിരുന്നു. പക്ഷേ സാങ്കേതികമായ പല പ്രശ്നങ്ങളും ജിയോ ഉപഗ്രഹങ്ങൾ വഴിയുള്ള ഇന്റർനെറ്റ് സേവനങ്ങളെ ബാധിച്ചു. ജിയോ ഓർബിറ്റിലുള്ള ഉപഗ്രഹങ്ങൾ ഭൂമിയിൽ നിന്നും മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ അകലെയാണല്ലോ ഉള്ളത്. നമ്മൾ ഒരു ജിയോ ഇന്റർനെറ്റ് സേവനം ഉപയോഗിക്കുകയാണെന്ന് കരുതുക. നമ്മൾ ഒരു വീഡിയോ പ്ലേ ചെയ്യാനുള്ള ഒരു ക്ലിക്ക് നടത്തുന്നു. അത് മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ അകലെയുള്ള ഉപഗ്രഹത്തിലേക്ക് നമ്മുടെ കൈവശമുള്ള ഡിഷ് ആന്റിന വഴി ഒരു സിഗ്നൽ അയക്കുന്നു. ആ ഉപഗ്രഹവുമായി കണക്ട് ചെയ്തിട്ടുള്ള മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ അകലെയുള്ള ഭൂമിയിലെ എർത്ത് സ്റ്റേഷനിലേക്ക് സിഗ്നൽ പോകുന്നു. എർത്ത് സ്റ്റേഷനിൽ നിന്നും തിരികെ ഉപഗ്രഹത്തിലേക്ക് ക്ലിക്ക് ചെയ്യപ്പെട്ട ഡാറ്റ എത്തുന്നു. ഉപഗ്രഹത്തിൽ നിന്നും നമുക്ക് ആ ഡാറ്റ തിരികെ ലഭിക്കുന്നു. ഡാറ്റകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നത് കൊണ്ട് ചെറിയ അളവിലുള്ള ഒരു കാലതാമസം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതായത് ലേറ്റൻസി കൂടുന്നു. കൂടിയ ലേറ്റൻസി ആധുനിക ഇന്റർനെറ്റ് സേവനങ്ങളെ കാര്യമായി ബാധിക്കുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ മറികടക്കാൻ വേണ്ടി ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ലിയോ ഓർബിറ്റാണ് Elon Musk-ന്റെ സ്പേസ് എക്സ് സ്റ്റാർലിങ്ക് സേവനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പക്ഷേ ലിയോ ഓർബിറ്റിലുള്ള ഉപഗ്രഹങ്ങൾ ഭൂമിയോട് വളരെ അടുത്തായതുകൊണ്ട് ഓരോ ഉപഗ്രഹത്തിനും ഭൂമിയിലെ ചെറിയൊരു പ്രദേശത്തെ കവർ ചെയ്യാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആഗോള കവറേജ് കിട്ടണമെങ്കിൽ ആയിരക്കണക്കിന് ലിയോ ഉപഗ്രഹങ്ങൾ ആവശ്യമായി വരുന്നു. ഇത് ചിലവേറിയ പ്രക്രിയയാണ്. എന്നിട്ടും സ്പേസ് എക്സ് ഇത് സെലക്ട് ചെയ്യാൻ കാരണമെന്താണ്? സ്റ്റാർലിങ്കിന്റെ പ്രധാനപ്പെട്ട സേവനം ഉപഗ്രഹ ഇന്റർനെറ്റ് ആണല്ലോ. ഇതിനായി ജിയോ സ്റ്റേഷനറി ഉപഗ്രഹങ്ങളെ ആശ്രയിക്കുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച ഇന്റർനെറ്റ് ലാറ്റൻസി എന്ന പ്രശ്നം വളരെ കൂടുതലായി സംഭവിക്കും. എന്താണ് ലാറ്റൻസി? ഒരു പാക്കറ്റ് ഡാറ്റ അതിന്റെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് ലക്ഷ്യസ്ഥാനത്തേക്കും അതേപോലെ തിരികെയും സഞ്ചരിക്കാൻ എടുക്കുന്ന സമയത്തെയാണ് ലാറ്റൻസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മില്ലി സെക്കൻഡുകളിലാണ് ഇത് അളക്കുന്നത്. ജിയോ ഉപഗ്രഹങ്ങൾ വഴിയുള്ള സാറ്റലൈറ്റ് ഇന്റർനെറ്റ് കണക്ഷനുകൾ സാധാരണയായി ഉയർന്ന ലാറ്റൻസിയുള്ളവയാണ്. ഏകദേശം അറുന്നൂറ് milli second latency geo stationary ഉപഗ്രഹങ്ങൾ വഴിയുള്ള ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് വരാറുണ്ട്. സിഗ്നൽ ഉപഗ്രഹത്തിലേക്കും തിരികെയും എത്താൻ ഡാറ്റ സഞ്ചരിക്കേണ്ട വലിയ ദൂരം കാരണം വീഡിയോ കോളുകൾ, ഗെയിമിംഗ് പോലുള്ള തത്സമയ ആപ്ലിക്കേഷനുകളെ ബാധിക്കുന്നു. അതുകൊണ്ടാണ് സ്റ്റാർലിങ്ക് സേവനത്തിനായി ലിയോ ഓർബിറ്റ് ഉപഗ്രഹങ്ങൾ സെലക്ട് ചെയ്യപ്പെട്ടത്. ഭൂമിയോട് അടുത്തായതിനാൽ അവ വേഗത്തിൽ ഡാറ്റ അയക്കുന്നു, വേഗത്തിൽ സ്വീകരിക്കാനും സാധിക്കുന്നു. വേഗതയേറിയ ഇന്റർനെറ്റ് കണക്ഷനുകൾക്കും ലൈവ് ആശയവിനിമയത്തിനും അവ സഹായിക്കുന്നു. ഇരുപത്തഞ്ച് മുതൽ അറുപത് മില്ലി സെക്കൻഡ് വരെ മാത്രമേ ലാറ്റൻസി ഉണ്ടാകാറുള്ളൂ. അറുന്നൂറ് മില്ലി സെക്കൻഡ് ലാറ്റൻസിയുള്ള ജിയോ ഉപഗ്രഹ ഇന്റർനെറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ മികച്ച അളവാണെന്ന് പറയാം. ജിയോ ഓർബിറ്റിലുള്ള ഉപഗ്രഹങ്ങൾ വളരെ സാവധാനത്തിലാണ് സഞ്ചരിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് അവ ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നത്. എന്നാൽ വളരെ ഉയർന്ന വേഗതയിലാണ് ലിയോ ഓർബിറ്റിലുള്ള സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ ഭൂമിയെ ചുറ്റുന്നത്. സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ ഓരോന്നും മണിക്കൂറിൽ ഇരുപത്തേഴായിരം കിലോമീറ്ററിൽ കൂടുതലുള്ള വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. ഈ വേഗതയിൽ ഓരോ സ്റ്റാർലിങ്ക് ഉപഗ്രഹവും ഏകദേശം തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട് തന്നെ ഭൂമിക്കു ചുറ്റും ഒരു പൂർണ്ണ ഭ്രമണം പൂർത്തിയാക്കുന്നു. എന്തുകൊണ്ടാണ് അവയ്ക്ക് ഇത്രയും ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കേണ്ടി വരുന്നത്? ഓർബിറ്റ് ഭൂമിയുടെ വളരെ അടുത്തായതിനാൽ അവ പതുക്കെ പോവുകയാണെങ്കിൽ ഭൂമിയുടെ ഗുരുത്വാകർഷണം കാരണം അവയെ താഴേക്ക് വലിക്കും, അവ നിലത്തേക്ക് വീഴും. അതിനാൽ ലിയോ ഓർബിറ്റിൽ തുടരാൻ അവ എല്ലായ്പ്പോഴും ഈ ഒരു ഉയർന്ന വേഗതയിൽ ഭൂമിയെ ചുറ്റി സഞ്ചരിക്കേണ്ടതുണ്ട്. ലിയോ ഓർബിറ്റ് ഭൂമിയുടെ ഏറ്റവും അടുത്ത ഓർബിറ്റ് ആയതിനാൽ അതിലെ ഉപഗ്രഹങ്ങൾക്ക് കവർ ചെയ്യാൻ സാധിക്കുന്ന ഏരിയ, ഭൂമിയിലെ പ്രദേശങ്ങൾ വളരെ കുറവാണെന്ന് പറഞ്ഞിരുന്നല്ലോ. ഈയൊരു പ്രശ്നം മറികടക്കാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ: ഉപഗ്രഹങ്ങളുടെ എണ്ണം പരമാവധി കൂട്ടുക. അതുകൊണ്ടാണ് സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളുടെ എണ്ണം സ്പേസ് എക്സ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഭൂമി മൊത്തത്തിലുള്ള കവറേജ് ഉറപ്പുവരുത്താൻ വേണ്ടി നാൽപ്പതിനായിരത്തിലധികം സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനാണ് സ്പേസ് എക്സ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് വരെയുള്ള കണക്കനുസരിച്ച് ഏഴായിരത്തി എൺപത്തിയാറ് സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ ലിയോ ഓർബിറ്റിൽ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലോകമെമ്പാടുമായി നൂറ്റി നാൽപ്പതിലധികം ഗ്രൗണ്ട് സ്റ്റേഷനുകളും സ്റ്റാർലിങ്ക് സേവനങ്ങൾക്കായി നിലവിലുണ്ട്. ഈ ഗ്രൗണ്ട് സ്റ്റേഷനുകളുടെ എണ്ണത്തിലും നിരന്തരം വർധനവ് വരുത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. നിലവിൽ ഏഴായിരത്തിലധികം സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ ഭൂമിയെ ചുറ്റി സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഒരു ഉപഗ്രഹം നമ്മുടെ ആന്റിന ടെർമിനലിന്റെ പരിധിക്ക് പുറത്തേക്ക് നീങ്ങുമ്പോൾ കണക്ഷൻ എല്ലായ്പ്പോഴും സ്ഥിരതയുള്ളതാണെന്ന് ഉറപ്പാക്കാൻ മറ്റൊരു ഉപഗ്രഹം ആ സ്ഥാനത്തേക്ക് വരുന്ന രീതിയിലാണ് സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. സ്റ്റാർലിങ്കിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. മൂന്ന് പ്രധാന ഭാഗങ്ങളാണ് സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സേവനത്തിനുള്ളത്. ലിയോ ഉപഗ്രഹം, ഭൂമിയിലെ ഗ്രൗണ്ട് സ്റ്റേഷൻ, ഡാറ്റകൾ അയക്കാനും സ്വീകരിക്കാനുമായി സ്റ്റാർലിങ്ക് കസ്റ്റമറുടെ കയ്യിലുള്ള ഉപകരണങ്ങൾ. ഇതിൽ ഗ്രൗണ്ട് സ്റ്റേഷൻ എന്നത് ഇന്റർനെറ്റുമായും സ്റ്റാർലിങ്കിന്റെ ലിയോ ഉപഗ്രഹവുമായും വയർലെസ്സായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഭാഗമാണ്. അതായത് ഗ്രൗണ്ട് സ്റ്റേഷൻ ഉപഗ്രഹത്തിലേക്കും പുറത്തേക്കും ഡാറ്റ അയക്കുന്നു, സ്വീകരിക്കുന്നു. അപ്പോൾ ലിയോ ഉപഗ്രഹം ഒരു ഭാഗത്ത് സ്റ്റാർലിങ്കിന്റെ ഗ്രൗണ്ട് സ്റ്റേഷനുമായും മറ്റൊരു ഭാഗത്ത് കസ്റ്റമറുടെ റിസീവിംഗ് യൂണിറ്റുമായും വയർലെസ്സായി ബന്ധിപ്പിച്ചിരിക്കുന്നു. സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള സിഗ്നൽ കസ്റ്റമറിന് ലഭ്യമാക്കുവാൻ വേണ്ടി ചില ഉപകരണങ്ങൾ കമ്പനി വിതരണം ചെയ്യും. ഒരു K U band satellite D T H television connection എടുക്കുമ്പോൾ കെ യു ബാൻഡ് ഡിഷും സെറ്റ് ടോപ്പ് ബോക്സും എൽ എൻ ബിയും കേബിളുകളും ഡി ടി എച്ച് കമ്പനികൾ നൽകുന്നത് പോലെയാണ് ഇതും. സ്റ്റാർലിങ്ക് കസ്റ്റമറിന് കമ്പനി നൽകുന്ന റിസീവർ യൂണിറ്റിൽ സ്റ്റാർലിങ്ക് ഉപഗ്രഹത്തിൽ നിന്നുള്ള സിഗ്നൽ സ്വീകരിക്കുവാനും സ്റ്റാർലിങ്ക് ഉപഗ്രഹത്തിലേക്ക് സിഗ്നൽ അയക്കുവാനും സാധിക്കുന്ന വളരെ ചെറിയൊരു ആന്റിന, ആന്റിന ഫിറ്റ് ചെയ്യാനുള്ള സ്റ്റാൻഡ്, കണക്ഷൻ കൊടുക്കാനുള്ള കേബിളുകൾ, ഇന്റർനെറ്റ് വിതരണം ചെയ്യാനുള്ള ഒരു വയർലെസ് റൗട്ടർ, ഇത്രയും കാര്യങ്ങൾ ഉണ്ടാകും. ഈ ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് ലിയോ ഓർബിറ്റിലുള്ള ഉപഗ്രഹങ്ങളിലേക്കും പുറത്തേക്കും ഡാറ്റ അയക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത്. ഉദാഹരണമായി നമുക്കൊരു യൂട്യൂബ് വീഡിയോ കാണാൻ താല്പര്യമുണ്ടെന്ന് വിചാരിക്കുക. ഇന്റർനെറ്റിനായി സ്റ്റാർലിങ്ക് ഉപയോഗിക്കുകയാണെങ്കിൽ യൂട്യൂബിലെ ഒരു വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കൈവശമുള്ള സ്റ്റാർലിങ്ക് ഉപകരണം ബഹിരാകാശത്തുള്ള ഒരു ലിയോ ഉപഗ്രഹത്തിലേക്ക് ഒരു അഭ്യർത്ഥന അയക്കുന്നു. ലിയോ ഉപഗ്രഹം ഈ അഭ്യർത്ഥന സ്വീകരിച്ച് ഏറ്റവും അടുത്തുള്ള ഗ്രൗണ്ട് സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുന്നു. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഗ്രൗണ്ട് സ്റ്റേഷൻ ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ചിരിക്കുകയാണല്ലോ. അതിനാൽ ഗ്രൗണ്ട് സ്റ്റേഷൻ ഇന്റർനെറ്റിൽ നമ്മൾ ആവശ്യപ്പെട്ട ഡാറ്റ തിരയുകയും നമ്മൾ ആവശ്യപ്പെട്ട ഡാറ്റ ഉപഗ്രഹത്തിലേക്ക് തിരികെ അയക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഉപഗ്രഹത്തിൽ നമുക്ക് ആവശ്യമുള്ള ഡാറ്റയുണ്ട്. അത് നമ്മുടെ ആന്റിന വഴി റൗട്ടറിലേക്ക് അയക്കുന്നു. ആന്റിന യൂണിറ്റിൽ നിന്നും ഈ ഡാറ്റ റൗട്ടറിലേക്ക് എത്തുന്നു. തുടർന്ന് റൗട്ടർ ഡാറ്റയെ നമ്മുടെ ഉപകരണത്തിലേക്ക് എത്തിക്കുന്നു. അതൊരു കമ്പ്യൂട്ടറോ മൊബൈൽ ഫോണോ ഇന്റർനെറ്റുമായി കണക്ട് ചെയ്തിരിക്കുന്ന മറ്റേതെങ്കിലും ഉപകരണമോ ആകാം. അപ്പോൾ നമ്മൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ഉപകരണത്തിൽ നിന്ന് ആന്റിന യൂണിറ്റ് വഴി ഉപഗ്രഹത്തിലേക്കും ഉപഗ്രഹത്തിൽ നിന്ന് ഗ്രൗണ്ട് സ്റ്റേഷനിലേക്കും തുടർന്ന് ഇന്റർനെറ്റിലേക്കും ഒരു ഡാറ്റ റിക്വസ്റ്റ് എപ്പോഴും ഉണ്ടാകും. നമ്മൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ ഡാറ്റയ്ക്ക് വേണ്ടിയുള്ള ഒരു അഭ്യർത്ഥന അയക്കുന്നു. ഈ അഭ്യർത്ഥനയ്ക്കുള്ള പ്രതികരണമായി ഡാറ്റ അതേ രീതിയിൽ നമ്മുടെ ഉപകരണത്തിലേക്ക് തിരികെ ഒഴുകുന്നു. ഈ മുഴുവൻ പ്രക്രിയയും മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ നടക്കുന്നതുകൊണ്ട് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അത് തൽക്ഷണം പ്ലേ ചെയ്യുന്നതായി നമുക്ക് തോന്നുന്നു. അപ്പോൾ സ്റ്റാർലിങ്ക് ഉപഗ്രഹം സ്റ്റാർലിങ്കിന്റെ ഇന്റർനെറ്റ് സെർവറായ ഗ്രൗണ്ട് സ്റ്റേഷനെയും അവിടെ നിന്ന് ഡാറ്റ ആവശ്യപ്പെടുന്ന യൂസർ ടെർമിനലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ഇന്റർനെറ്റ് സേവനങ്ങളിൽ നിന്നും സ്റ്റാർലിങ്ക് ഇന്റർനെറ്റിന് കാര്യമായ വ്യത്യാസം എന്താണുള്ളത്? സാധാരണ രീതിയിലുള്ള ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് വിദൂര പ്രദേശങ്ങളിലേക്കോ ജനസാന്ദ്രത കുറഞ്ഞ പ്രദേശങ്ങളിലേക്കോ ഇന്റർനെറ്റ് സേവനങ്ങൾ എത്തിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ളതോ സാമ്പത്തികമായി അസാധ്യമോ ആയ കാര്യമായി മാറുന്നു. ഇതിൽ നിന്നും വ്യത്യസ്തമായി ഭൂമിയിലെ ഏത് പ്രദേശത്തേക്കും ഇന്റർനെറ്റ് ആക്സസ് നൽകാനുള്ള കഴിവാണ് സ്റ്റാർലിങ്ക് സേവനത്തിന്റെ പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്ന്. സ്റ്റാർലിങ്കിന്റെ ഉപഗ്രഹ സമൂഹത്തിന് ഏറ്റവും വിദൂര പ്രദേശങ്ങൾ പോലും ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ട്. ഓരോ പ്രദേശങ്ങളുടെ വ്യത്യസ്തത കാരണമുള്ള ഡിജിറ്റൽ വിഭജനം അത് ഇല്ലാതാക്കുകയും ഇന്റർനെറ്റ് എത്തിയിട്ടില്ലാത്ത ഭൂമിയിലെ ഏത് പ്രദേശങ്ങളിലേക്കും കണക്ടിവിറ്റി എത്തിക്കാൻ സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സേവനത്തിന് സാധിക്കുന്നു. ടെറസ്ട്രിയൽ നെറ്റ്വർക്കുകളും ഫൈബർ ഒപ്റ്റിക്കൽ കേബിളുകളും ഉൾപ്പെടെയുള്ള നിലവിലുള്ള ഇന്റർനെറ്റ് ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം നിർമ്മാണ പദ്ധതികൾ, പ്രകൃതി ദുരന്തങ്ങൾ, ഉപകരണങ്ങളുടെ തകരാറുകൾ തുടങ്ങിയവയെല്ലാം കാരണം തടസ്സപ്പെടാൻ സാധ്യതയുള്ളവയാണ്. എന്നാൽ സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ കുറവാണ്. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതോ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമല്ലാത്തതോ ആയ സ്ഥലങ്ങളിലെല്ലാം സ്റ്റാർലിങ്ക് സേവനം എളുപ്പത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ കൈവശം ഒരു D T H connection ഉണ്ടെങ്കിൽ ആ D T H provide ചെയ്യുന്ന പ്രൊവൈഡറുടെ കമ്പനിയുടെ ഉപഗ്രഹത്തിന്റെ കവറേജിൽ വരുന്ന പ്രദേശങ്ങളിലെല്ലാം കൊണ്ടുപോയി അത് ഫിറ്റ് ചെയ്യാനും നമ്മുടെ ഇഷ്ടപ്പെട്ട ചാനലുകൾ കാണാനും സാധിക്കുമല്ലോ. അത്തരത്തിലുള്ള ഒരു സൗകര്യം പോലെ തന്നെയാണ് ഉപഗ്രഹം വഴിയുള്ള ഇന്റർനെറ്റും നമുക്ക് നൽകുന്നത്. ഇന്ത്യയിൽ സ്റ്റാർലിങ്ക് ഉപഗ്രഹ പദ്ധതി വിജയിക്കാൻ സാധ്യതയുണ്ടോ? നമുക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇന്ത്യയിലെ നിലവിലുള്ള ഇന്റർനെറ്റ് സേവനങ്ങളുടെ നിരക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ആഗോളതലത്തിൽ സ്റ്റാർലിങ്ക് സേവനങ്ങളുടെ ചാർജ് വളരെ കൂടുതലാണെന്ന് കാണാം. അതേ ചാർജ് തന്നെ വാങ്ങിക്കൊണ്ട് ഇന്ത്യൻ ഇന്റർനെറ്റ് മാർക്കറ്റിൽ എല്ലായിടത്തും അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കണമെന്നില്ല. പക്ഷേ ഇന്ത്യ വളരെ വലിയൊരു മാർക്കറ്റായതുകൊണ്ട് തന്നെ കുറഞ്ഞ വിലയിൽ സേവനങ്ങൾ നൽകാൻ തയ്യാറായാൽ ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമായിട്ടില്ലാത്ത ഗ്രാമീണ മേഖലകളിലും മറ്റു പ്രദേശങ്ങളിലും വളരെ നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ സ്റ്റാർലിങ്ക് വഴിയുള്ള ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് സാധിക്കും.